മർത്തശ്മൂനി അമ്മയോട് എനിക്ക് അതിയായ ഭക്തിയും വിശ്വാസവുമുണ്ട്. എന്തെന്നാൽ ആ പരിശുദ്ധ രൂപം, ആ മക്കളുടെ രൂപം, എലിയാസാറിന്റെ ഗുരുവിന്റെ രൂപം നമ്മുടെ ബലഹീനങ്ങളായ കണ്ണുകളെ കൊണ്ട് കരക്കോശ് നഗരത്തിൽ അവരുടെ നാമത്തിൽ പണിയപ്പെട്ട ആ പള്ളിയിൽ വെച്ച് നാം മുഖാമുഖമായി കണ്ട സംഗതി 52-ലായിരുന്നു എന്ന് വരികിൽ ഇന്നും അത് സ്മൃതിപഥത്തിൽ നിൽക്കുകയാണ്. വളരെ മനോഹരമായ രൂപത്തിൽ അന്നത്തെ വേഷഭൂഷാദികളോടുകൂടി തന്നെ പ്രത്യക്ഷപ്പെട്ട ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിച്ച ആ സംഭവം ഒരു തെരുപ്പോട് കൂടിയല്ലാതെ സ്മരിക്കുന്നതിന് പ്രസ്താവിക്കുന്നതിന് നിവൃത്തി വരുന്നതല്ല. ബലഹീനനായ ഞാനും എനിക്ക് എത്രയും ബഹുമാനമുള്ള ആളും എൻ്റെ ഗുരുവും പരിശുദ്ധ സിംഹാസനത്തിന്റെ ആ ശ്രേഷ്ഠനായ സ്ഥാനാപതിയും ആയ അദ്വിതീയനായ മോർ യൂലിയോസ് ഏലിയാസ് ബാവായോടൊന്നിച്ച് ആ കരക്കോസ് നഗരത്തിൽ അവിടെയുള്ള പാൽപ്പെട്ടക്കാരോടും കോർപ്പിസ്കോപ്പമാരോടും ജനങ്ങളോടും അച്ഛന്മാരോടൊക്കെ ഒന്നിച്ച് ആ സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ച് ആരാധന നടത്തിയ അവസരത്തിൽ അവർ വെളിപ്പെട്ട സംഗതി വാത്സല്യമുള്ളവരെ നാം വളരെ ആദരവോടും അതുപോലെ തന്നെ വിറയലോടും കൂടെ നാം ഇന്നും ഓർക്കുകയും നിങ്ങളെ ഓർപ്പിക്കുകയും ചെയ്യുന്നു. ആ ദൃശ്യം ഒരിക്കലും മറക്കുവാൻ കഴിയുന്നതല്ല. എന്തോ ഒരു തേജസ്സോടെ, എന്തോ ഒരു സന്തോഷത്തോടെ അമ്മയും ആ മക്കളും ഗുരുവും വെളിപ്പെട്ടു എന്നുള്ളത് എനിക്ക് നിങ്ങളെ പറഞ്ഞ് അറിയിപ്പാൻ സാധിക്കുന്നില്ല. പഴയ നിനുവ പട്ടണത്തിൽ നടുത്താണ് കരക്കോസ് നഗരം. അവിടെ ഇപ്പോൾ ക്രിസ്ത്യാനികളായി അധികം വീട്ടുകാരില്ല. അത് ഇറാഖ് സംസ്ഥാനത്തിൽ ആണ്. പഴയ മൂസൽ, പഴയ നിനുവ ഇപ്പൊ മൂസലാണ്. ആ പട്ടണത്തിൽ നിന്ന് ഏകദേശം 1 മണിക്കൂർ 1.5 മണിക്കൂർ യാത്ര ചെയ്ത് വേണം ഈ കരക്കോസ് നഗരത്തിൽ എത്താനായിട്ട്. അവിടെ ആദ്യം ഇപ്പോൾ മുസ്ലിങ്ങളാണ് താമസിക്കുന്നത്. എങ്കിലും അവർക്ക് എല്ലാവർക്കും തന്നെ അധിവാസികൾക്ക് ഇത് കൊച്ചു പള്ളിയാണ്. എങ്കിലും ആ പള്ളിയോടും എല്ലാം വളരെ ഭക്തിയാണ്. നമുക്കുള്ള ഭക്തിയേക്കാൾ പതിന്മടങ്ങ് വർദ്ധിച്ചതാണ് അവർക്കുള്ള ആ ഭക്തി.
ഞങ്ങൾ ഒരു പരിവാരമായിട്ട് ഏതാനും കാറുകളിൽ അവിടേക്ക് ചെന്നു ചേർന്നു. വിവരമറിഞ്ഞ് ആ പ്രദേശത്ത് നിന്നായിട്ട് ധാരാളം വിശ്വാസികളും മുസ്ലിങ്ങളും സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും തന്നെ ഒരുമിച്ച് കൂടി ഞങ്ങളെ ആ പള്ളിയിലേക്ക് സന്തോഷത്തോടെ എത്തിച്ചു. ആരാധന നടത്തി. ഞങ്ങൾ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരുന്ന അവസരത്തിൽ യാഗപീഠത്തിന്റെ മുമ്പിൽ അവർ വെളിപ്പെട്ടു. വാത്സല്യമുള്ളവരെ, അല്പം കഴിഞ്ഞ് അവിടെ നിന്ന് ഈ വടക്ക് ഭാഗമുള്ള ഭിത്തി വഴി അവര് വെളിപ്പെടുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ നടക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ അവർ വെളിപ്പെട്ടു. അപ്പോൾ പട്ടക്കാരുടെ സംഘവും വൈദിക സംഘവും എല്ലാം തന്നെ വളരെ ഭക്തി വൈരാഗ്യത്തോടെ പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടിരുന്നു. അവസാനം എല്ലാവരും പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. എന്നാൽ ഞാൻ പുറത്തേക്ക് പോയില്ല. എനിക്ക് ഒന്നുകൂടി കാണണം എന്നുള്ളൊരാഗ്രഹമുണ്ടായി. അവര് പുറത്തു ചെന്ന് പോകാനായിട്ട് ഉള്ള ഒരുക്കത്തിൽ എന്നെ കാണാതെ വന്നപ്പോൾ അന്വേഷിച്ചു. ഞാനോ മദ്ബഹായുടെ നടുക്ക് താഴെ മുട്ടുകുത്തി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക, എൻ്റെ അമ്മേ, ഞാൻ വളരെ ദൂരെ നിന്ന് വന്നിരിക്കുന്നതാണല്ലോ, ഇനിയും ഇവിടെ വരാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ അമ്മയെ എനിക്ക് ഒന്നോടെ ഒന്ന് കണ്ട് അനുഗ്രഹം പ്രാപിച്ചാൽ കൊള്ളാമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വാത്സല്യ മക്കളെ, ഞാൻ കണ്ണുനീരോടെ കീഴോട്ട് നോക്കിയാണ് പ്രാർത്ഥന നടത്തിക്കൊണ്ടിരുന്നത്. എന്നെ കാണാതെ കണ്ട് മോർ യൂലിയോസ് ബാവ അന്വേഷിച്ച് പിടിച്ച് അപ്പൊ എന്നെ പള്ളിയകത്ത് വേഗം എൻ്റെ അടുത്തേക്ക് വന്നു. അതുബായിലേക്ക് വന്നപ്പോൾ മനോഹരമായ രീതിയിൽ വെളിപ്പെട്ടിരിക്കുകയാണ്. എന്നോട് പറഞ്ഞു, എടാ നീ നോക്ക് എന്ന് പറഞ്ഞു. വാത്സല്യ സഹോദരരെ, ഞാൻ നോക്കിയ അവസരത്തിൽ ഇതുപോലെ ഒരു ദൃശ്യം, ഇത്രയ്ക്ക് മനോഹരമായ തിളങ്ങുന്ന ശോഭിക്കുന്ന ഒരു ദൃശ്യം എൻ്റെ ആയുസ്സിൽ ഇതുവരെ കാണാനിടയായിട്ടില്ല. ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അല്പം കഴിഞ്ഞ് മുമ്പത്തെ പോലെ തന്നെ ആ ഭിത്തിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സഞ്ചരിക്കുന്നത് കണ്ടു. ഒടുവിൽ, ഏറ്റവും ഒടുവില് ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നു. അപ്പോൾ ബാബ എന്നോട് പറഞ്ഞു, മോനെ, അത് അതിൻ്റെ അർത്ഥം മതി, ഇനി നിങ്ങൾ പോയിക്കൊള്ളുക എന്ന് കാണിച്ച്, അങ്ങനെ കൈ കാണിച്ച് കാണിച്ച് എല്ലാവരും അപ്രത്യക്ഷമായി തീർന്നു.
വാത്സല്യ മക്കളെ, അന്ന് മുതൽ മർത്തശ്മൂനി അമ്മയോട് എനിക്ക് നിസ്സീമമായ ഭക്തിയാണ്. ഞാൻ 2 കുരിശിൻ തൊട്ടികൾ അമ്മയുടെ നാമത്തിൽ വടക്ക് ഒന്ന് പുറമാടത്തും മറ്റ് ഒന്ന് കിഴുമുറി രാമംഗലം അടുത്ത് അവിടെ സ്ഥാപിക്കുന്നതിനിടെ അവിടെ ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടുകയും പ്രാർത്ഥിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.